ഭരണകാലത്ത് കേരളത്തിൽ ജീവിച്ചവരാലും കഴിഞ്ഞ എത്ര വർഷം കേരളത്തെ പിണറായി സർക്കാർ പിന്നോട്ടടിക്കും എന്ന് പറയുന്നത് ഞാൻ കരുതുന്നില്ല കാര്യം പക്കത്തും എന്താ കല്ല് നിറഞ്ഞ കല്ല് നിറഞ്ഞ അരിയും പൊറ്റിപ്പൊളഞ്ഞ സ്കൂളും ഒക്കെ ഞാനും അനുഭവിച്ച വ്യക്തിയാണ് പിന്നെ എനിക്ക് ചോദിക്കാനുള്ള വളരെ ആധികാരികമായി രാഹുൽ മാങ്കുത്വത്തിൽ പറയുക എന്തായി പത്തൊമ്പതിനായിരം കോതി ഉണ്ടെങ്കിൽ കേരളത്തിലെ റെയിൽവേ സ്ട്രെച്ച് അങ്ങ് നമുക്ക് നിവർത്തി നമുക്ക് കേരളിൻ്റെ ആവശ്യമില്ല എന്ന് ഒരു കാര്യം മാത്രമേ ചോദിക്കാവുള്ളൂ ഈ ത്രിവാൻഡ്രം കൊല്ലം വരെയുള്ള ആ ഒരു വളവ് നിവർത്തി തരാൻ നിങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ പറ്റുന്നില്ല ആ വളവ് നിവർത്തണമെങ്കിൽ അത് കൊല്ലം ജംഗ്ഷനിലൂടെയാണ് പോകുന്നത് ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് എന്തായാലും രാഹുൽ മാങ്കുത്വത്തിന് കോൺഗ്രസിന് പറ്റില്ല കാര്യം ഭൂമി ഏറ്റെടുക്കാൻ പറ്റാതെ നാഷണൽ ഹൈവേ പദ്ധതി ഉപേക്ഷിച്ചു പോയ പാർട്ടി ആളായത് ആ പദ്ധതിയാണ് പദ്ധതിയാണിപ്പോൾ പൂർത്തിയാവുന്നത് അപ്പോൾ അത്തരം ഈ അതുപോലെ തന്നെ പറഞ്ഞ് പഴകിയ എ തന്നെ നമുക്ക് എല്ലാവർക്കും പോലെ എ എന്ന് പറയുന്ന ടെക്നോളജി ക്യാമറയിൽ വരുമ്പോൾ അതിൽ ഈ ഫേഷ്യൽ ടെക്നോളജി ഉൽപ്പന്നത്തിൽ അതെന്ത് മാത്രം പ്രൈവസിയെ ബാധിക്കുന്ന കാര്യമാണെന്നറിയാം ആ ഫേഷ്യൽ ടെക്നോളജി ഇല്ലാത്ത ആ ഫേഷ്യൽ റെഗഗ്നേഷൻ ടെക്നോളജി ഇല്ലാത്തത് കൊണ്ടാണ് കൊല്ലത്ത് നമുക്ക് ആ നഷ്ടമായി പോയ പെൺകുട്ടിയെ ഫേഷ്യൽ റെഗഗ്നേഷൻ ടെക്നോളജിയെ കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് പിന്നെ അതുപോലെ തന്നെ ഈ പിണറായി വിജയന്റെ അമ്മായിയപ്പേന് ചെ മകൻ്റെ അമ്മായിയപ്പേന് പൈസ കിട്ടിയെന്നുള്ളതൊക്കെ അന്ന് തന്നെ ഈ തകർത്തെടുത്തുകൊണ്ട് ഇരിക്കുന്ന കാര്യമാണ് അതുപോലെ തന്നെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ഒരു കോൺഗ്രസ്സുകാരൻ്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ് അന്ന് കണ്ണൂർ സർവകലാശാലയിലും കോഴിക്കോട് സർവകലാശാലയിലോ ആണ് ആ സമരത്തിൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊളിച്ചതും ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലാണ് അന്ന് ബി എം എസും ഐ എൻ ടി സിയും സിഇ ടി എയും കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ കമ്പ്യൂട്ടറിനെതിരെയല്ല കമ്പ്യൂട്ടർ കാരണം നഷ്ടപ്പെടുന്ന തൊഴിലുകൾക്കെതിരെ സമരം ചെയ്ത അതേപോലുള്ള സമരമാണ് ഏഴ് കാരണം ജോലി നക്ഷത്രപ്പെടുമ്പോ അങ്ങ് എന്താ അമേരിക്കയിലെ സ്ക്രിപ്റ്റ് അടക്കം ചെയ്യുന്നതും അതേ സമരം തന്നെയാണ് ഇനി അവസാനമായി പറയാനുള്ളത് കുടുംബത്തിന്റെ കുലമഹിമ കാരണം പാർട്ടി പേഴ്സൻ്റായ ആളെ വനിതാ മുന്നേറ്റത്തിന്റെ എന്താ ചാലകശക്തിയായോ അതിന്റെ എന്താ ഫേ ഫേസ് ആയോ ഒന്നും പറയുന്ന അത്ര നല്ല കാര്യമായി എനിക്ക് തോന്നിയത് നല്ല വാക്ക് എനിക്ക് പറയാനില്ല പക്ഷേ കുടുംബത്തിൻ്റെ കുലമഹിമകാരണമാണ് കോൺഗ്രസിലെ ആൾക്കാർ പേഴ്സൻ്റാവുന്നത് പ്രത് ചോദ്യമൊന്നുമില്ല ഈ കയ്യേകൾക്കിടയിൽ ഇത് പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകും എന്ന് വിചാരിച്ചൊന്ന് പറയാതെ ഗാലറി എതിരായിട്ടും മറുപടി പറയാമല്ലോ ഒന്ന് ഗാലറി മുഴുവൻ എതിരാണെന്ന് അങ്ങേക്ക് തന്നെ തോന്നലുണ്ടാകുന്ന ഒരു നല്ല ചിന്താഗതിയാണ് കേട്ടോ ഒന്ന് രണ്ട് രണ്ട് അങ്ങ് പറഞ്ഞു കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ഒരാളുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണെന്ന് അപ്പോ ഉമ്മൻചാണ്ടി കാലിക്കറ്റ് സർവകലാശാലയിൽ സമരം ചെയ്തു അത് കമ്പ്യൂട്ടറിനെതിരെയല്ല പതുവുപോലെ കാലിക്കറ്റ് സർവകലാശാലയെ കമ്പ്യൂട്ടർ വൽക്കരിക്കുവാൻ കമ്പ്യൂട്ടർ വൽക്കരിക്കുന്നതിന്റെ പേരിൽ നിങ്ങളുടെ സർക്കാർ നടത്തിയ അഴിമതിക്കെതിരായിട്ടാണ് അദ്ദേഹം സമരം ചെയ്തത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു അതിപ്പം നാളെ ഇപ്പം ഞാൻ സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട് ഇപ്പൊ ശ്രീ ശിവശങ്കറും ജയിലിൽ കിടന്ന സ്വർണ്ണക്കടത്ത് കേസിനെതിരായിട്ട് ജയിലിൽ കിടന്നിട്ടുള്ള സമരം ചെയ്യുകയും ജയിലിൽ പോവുകയും ചെയ്ത ഒരാളാണ് ഞാൻ നാളുകൾ അങ്ങയുടെ അടുത്ത തലമുറ പറയുകയാണ് രാഹുൽ മാംകൂട്ടത്തിൽ പണ്ട് സ്വർണത്തിനെതിരെ സമരം ചെയ്യുന്നു എന്ന് പറയുന്ന പോലെയുള്ള അല്പ ജ്ഞാനം മാത്രമാണ് ആ വിഷയം എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഇനി താങ്കളുടെ തന്നെ ചോദ്യത്തിനകത്തിന്റെ മറുപടി അതായത് കൊല്ലത്തു നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ആ ലാൻഡ് അക്വിസിഷൻ പോലും നടത്താൻ പറ്റത്തില്ല എന്ന് അങ്ങേക്ക് ആത്മവിശ്വാസമുള്ള സർക്കാരാണോ ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലാൻഡ് അക്വയർ ചെയ്തിട്ട് കേരളയിൽ കൊണ്ടുവരേണ്ടതെന്നുള്ളൊരു ചോദ്യമുണ്ട് പിന്നെ അങ്ങ് പറഞ്ഞു ഈ ലാൻഡ് അക്വിസിഷൻ നടത്താൻ കഴിയാത്തതിന്റെ പേരിൽ ഇട്ടറിഞ്ഞിട്ട് പോയ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ എന്ന് അങ്ങ് മനസ്സിലാക്കേണ്ടത് ശ്രീ പിണറായി വിജയന്റെ ലാൻഡ് അക്വിസിഷൻ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ലാൻഡ് അക്വിസിഷൻ ഒരു പുതിയ നിയമം വന്നിരുന്നു ഫെയർ വാല്യൂ കൊടുക്കുന്ന അതായത് നാട്ടിലെ മുൻപ് കൊടുത്തിരുന്ന സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വിലയായിരുന്നു എങ്കിൽ അതുമാറി നാട്ടിലെന്താണോ വില ആ വില കൊടുക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നിരുന്നു ആ നിയമം കൊണ്ടുവന്നയാളുടെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നാണ് ആ മൻമോഹൻ സിംഗിന്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് പോകട്ടെ ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് പറഞ്ഞത് കുടുംബമഹിമയുടെ പേരിൽ സ്വാഭാവികമായിട്ടും കുടുംബ മഹിമ കുടുംബമഹിമ ഉണ്ടാകുന്ന ഒരു തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല പിന്നെ അങ്ങ് ഉദ്ദേശിക്കുന്നത് ഒരു കുടുംബത്തിൽ നിന്ന് പല ആളുകൾ ഇപ്പൊ പൊതു പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നതാണ് എങ്കിൽ എനിക്ക് പറയാനായിട്ട് ഒരുപാട് പേരുണ്ട് അതിൽ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ വി കെ സനോജിനും ശ്രീ വസീഫിനും ഒക്കെ പ്രയാസം ഒരു പേരായതുകൊണ്ട് ആ പേര് ഞാൻ പറയുന്നില്ല വിടീരിക്കുന്ന എല്ലാ ആളുകൾക്കും ബോധ്യമാകുന്ന ആ പേരായതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വിടുകയാണ് പിന്നെ അങ്ങ് വേറെ എന്തോ ഒരു കാര്യം കൂടെ ചോദിച്ചിരുന്നു പിന്നെ ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമാണെങ്കിൽ അങ്ങ് ആദ്യം അങ്ങയുടെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു മനസ്സിലാക്കൂ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരു മോശപ്പെട്ട കാര്യമാണ് അതിൽ പോകരുതെന്ന് പറയും ഞാനെന്തായാലും ചാനൽ ചർച്ചകളിൽ പോയി എന്റെ പ്രസ്ഥാനത്തിന്റെ പ്രത്യേക ശാസ്ത്രം പറയുന്നതിനകത്ത് അഭിമാന ബോധത്തോടുകൂടി തന്നെ വർത്തമാനം പറയുന്ന ഒരാളാണ് എന്ന് വളരെ സ്നേഹത്തോടു കൂടി തന്നെ അങ്ങേ ഓർമ്മപ്പെടുത്തുന്നു